മുത്തുറസൂല് പറഞ്ഞില്ലേ, നിങ്ങൾ എനിക്ക് ഒരാറ് കാര്യം ശ്രദ്ധിക്കുമെന്ന് ഉറപ്പ് തന്നാൽ സ്വർഗം നിങ്ങൾക്ക് അല്ലാഹു തരുമെന്ന് ഞാനും ഉറപ്പ് തരാമെന്ന് മുഹമ്മദ് മുസ്തഫ. എത്ര കാര്യം? 6 കാര്യം ശ്രദ്ധിക്കുന്നു. നിങ്ങൾ എനിക്കൊരു ഉറപ്പ് തരികയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരുന്ന് ഞാനും നിങ്ങൾക്ക് ഉറപ്പ് തരാന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ 6 കാര്യങ്ങളിൽ ഒന്നാമത്തത് ഏതാണ്?
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല النبي صلى الله عليه വസല്ലം റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, തഖബ്ബലൂ ലീ സിത്താ, 6 കാര്യം നിങ്ങൾ എനിക്ക് ഉറപ്പ് തരൂ, അതഖബ്ബലു ലക്കുമുൽ ജന്ന, എന്നാൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പായും ലഭിക്കുമെന്ന് ഞാനും ഉറപ്പു തരാം. അതിലൊന്നാമത്തേത് സഹോദരാ സഹോദരി, ഇദാ ഹദസ അഹദുക്കും ഫലാ യക്ദിബ്, നിങ്ങൾ സംസാരത്തിൽ കളവ് പറയാതിരിക്കലാ.
അപ്പം 6 കാര്യം നിങ്ങൾ എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് സ്വർഗം തരാന്ന് പറഞ്ഞതിൽ ഒന്ന്, ഇദാ ഹദസ അഹദുക്കും ഫലാ യക്ദിബ്, കളവ് പറയാതിരിക്കുക. 2, വഇദാ വഅദ വലാ യഖ്ലുഫ്, ഒരു വാക്ക് പറഞ്ഞാൽ അത് ലംഘിക്കാതിരിക്കുക. 3, വഇദ ഉതുമിന ലം യഖിൻ, വിശ്വസിച്ചാൽ വഞ്ചിക്കാതിരിക്കുക, വിശ്വാസവഞ്ചന നടത്തുക. കൂട്ടുകാരന്മാർ തമ്മിൽ സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമയിലൊക്കെയാകുമ്പോ അവര് ചെയ്ത പല ചണ്ടിത്തരങ്ങളും ഉണ്ടാകും. തെറ്റിക്കഴിഞ്ഞാൽ അതൊക്കെ വിളിച്ചു പറയുക, വിശ്വാസവഞ്ചന.
അല്ലാഹു അബ്സാറക്കും, നാലാമത്തേത് നിങ്ങളുടെ കണ്ണിന്റെ കാര്യമാണ്. ഒരു ഹറാമിലേക്കും നോക്കാതെ കണ്ണിനെ നിയന്ത്രിക്കലാണ്. വകഫൂ ഐദിയക്കും, അഞ്ചാമത്തത് കയ്യിനെ നിയന്ത്രിക്കലാണ്, ഒരു തെറ്റും തിന്മയും വരാതെ. ആറാമത്തേത് വഹ്ഫളൂ ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ, ജനനേന്ദ്രിയങ്ങളെ എല്ലാ ഹറാമിൽ നിന്നും സൂക്ഷിക്കലാണ്, തിന്മകളിൽ നിന്ന് തടഞ്ഞു നിർത്തലാണ്.
ഈ ഒരാറ് കാര്യം ശ്രദ്ധിക്കുന്നു നിങ്ങൾ എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്നു, ഞാൻ ഉറപ്പ് തരാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ സൂക്ഷ്മത പാലിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഒന്ന്, ഇദാ ഹദസ അഹദുക്കും ഫലാ യക്ദിബ്, കളവ് പറയാതിരിക്കുക. 2, വഇദാ വഅദ വലാ യഖ്ലുഫ്, ഒരു വാക്ക് പറഞ്ഞാൽ അത് ലംഘിക്കാതിരിക്കുക. 3, വഇദ ഉതുമിന ലം യഖിൻ, വിശ്വസിച്ചാൽ വഞ്ചിക്കാതിരിക്കുക, വിശ്വാസവഞ്ചന നടത്തുക.
അല്ലാഹു അബ്സാറക്കും, നാലാമത്തേത് നിങ്ങളുടെ കണ്ണിന്റെ കാര്യമാണ്. ഒരു ഹറാമിലേക്കും നോക്കാതെ കണ്ണിനെ നിയന്ത്രിക്കലാണ്. വകഫൂ ഐദിയക്കും, അഞ്ചാമത്തത് കയ്യിനെ നിയന്ത്രിക്കലാണ്, ഒരു തെറ്റും തിന്മയും വരാതെ. ആറാമത്തേത് വഹ്ഫളൂ ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ, ജനനേന്ദ്രിയങ്ങളെ എല്ലാ ഹറാമിൽ നിന്നും സൂക്ഷിക്കലാണ്, തിന്മകളിൽ നിന്ന് തടഞ്ഞു നിർത്തലാണ്.
ഈ ഒരു 6 കാര്യം ശ്രദ്ധിക്കുന്ന നിങ്ങൾ എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്നു, ഞാൻ ഉറപ്പ് തരാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ സൂക്ഷ്മത പാലിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
അതാണ് വതജഅലൂന റിസ്ഖകും അന്നകും തുകദ്ദിബൂൻ. നിങ്ങൾ റിസ്കിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി, നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി കളവിന്റെ അഹ്ലുകാരായി മാറുകയോ
എന്ന് സൂറത്തുൽ വാഖിയയിലൂടെ ജല്ല ജലാലായ അള്ളാഹു ചോദിക്കുന്നത്. എല്ലാ കളവിനെ തൊട്ടും വഞ്ചനകളെ തൊട്ടും ചതികളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മൾ പെടുത്തി തരട്ടെ. കുതന്ത്രങ്ങളും കളവുകളും ചതികളുമായി നടക്കുന്നവർക്കൊക്കെ അള്ളാഹു നാശം വിധിക്കട്ടെ.